ഡോക്ടേഴ്സ് ടേബിളിന്റെ പുതിയ ഒരു എപ്പിസോഡിലേക്ക് സ്വാഗതം. വിവാഹം സ്വർഗത്തിൽ നടക്കുന്നു എന്നാണ് സങ്കല്പം. പലരും വിവാഹം കഴിഞ്ഞ ശേഷം ഭൂമിയിലേക്ക് തന്നെ ഉടനെ തന്നെ താമസം മാറ്റും. ചിലർ പലപ്പോഴും പാതാളത്തിലേക്കാണ് താമസം മാറ്റാറുള്ളത്. നമ്മൾ ഈ കഴിഞ്ഞ ദിവസം പത്രത്തിൽ വായിച്ചു, വിവാഹം കഴിഞ്ഞ് വരനും വധുവും സ്വിറ്റ്സർലാൻഡിലാണ് നടക്കുന്ന സംഭവം. പുറത്തേക്ക് വരുന്ന വഴിക്ക് വധു കാർപ്പറ്റിൽ തട്ടി താഴെ വീണു. ഇത് കണ്ട് വരൻ പൊട്ടിച്ചിരിക്കുകയുണ്ടായി. ഇതിൽ ദേഷ്യം കൊണ്ട് അല്ലെങ്കിൽ ക്ഷുഭിതയായിട്ടുള്ള മണവാട്ടി അപ്പം തന്നെ ഡിവോഴ്സ് നോട്ടീസിന് ഫയൽ ചെയ്തു. അതായത് വിവാഹം കഴിഞ്ഞ് ഏകദേശം 3 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും തന്നെ ഡിവോഴ്സ് നോട്ടീസിന് ഫയൽ ചെയ്തു. ഇത് ഏകദേശം ഒരു ലോക റെക്കോർഡായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ഇതിന് മുൻപുണ്ടായിരുന്ന ലോക റെക്കോർഡ് വിവാഹത്തിന് ശേഷം 90 മിനിറ്റുകൾക്ക് ശേഷമാണ് ഡിവോഴ്സ് നോട്ടീസ് ഫയൽ ചെയ്തത്. ഈ അടുത്ത കാലത്താണ് നമ്മൾ ഈ രീതിയിലുള്ള പ്രശ്നങ്ങൾ വളരെയധികം അഭിമുഖീകരിക്കുന്നത്. ഈ ഒരു എപ്പിസോഡിൽ നമുക്ക് ഒരു ഗസ്റ്റ് ഉണ്ട്. ഹൈക്കോർട്ടിലെ സീനിയർ അഭിഭാഷകൻ അഡ്വക്കേറ്റ് ലിറ്റോ പാലത്തിങ്കൽ. കഴിഞ്ഞ 25 വർഷമായിട്ട് ഹൈക്കോർട്ടിലും ഫാമിലി കോർട്ടിലും പ്രാക്ടീസ് ചെയ്യുന്നു. വളരെയധികം എക്സ്പീരിയൻസും നൂറുകണക്കിന് കുടുംബ കേസുകൾ കൈകാര്യം ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസുമുള്ള Advocate Litto. Welcome Litto to our channel. ഈ പുതിയ കാലത്തുണ്ടാകുന്ന ഈ ഒരു മാറ്റം, ഈ ഒരു വ്യത്യാസത്തെക്കുറിച്ച് ഈ കഴിഞ്ഞ ഒരു 25 വർഷം ഉള്ള എക്സ്പീരിയൻസ് കൊണ്ട് ലിറ്റോയുടെ ഒരു കാഴ്ചപ്പാടുകൾ, ലിറ്റോയുടെ ഒബ്സർവേഷൻസ് ഒന്ന് ഞങ്ങളുമായിട്ടൊന്ന് പങ്കുവയ്ക്കാമോ?
Thank you. പ്രധാനമായും വരുന്ന മാറ്റം സാമ്പത്തികമായ ഒരു സ്വാതന്ത്ര്യം ആളുകൾക്ക് കിട്ടുന്നു എന്നുള്ളത് വലിയൊരു ഫാക്ടറാണ്. 25 വർഷം മുമ്പ് ഒരു ഡിസിഷൻ മേക്കിംഗ് കപ്പാസിറ്റി ഒരു മാരീഡ് കപ്പിളിനെ ആണിന് പോലും കാര്യമായിട്ടുണ്ടായിരുന്നില്ല. പലപ്പോഴും പാരൻസിനെ ഡിപ്പെൻഡ് ചെയ്തൊക്കെയാണ് അവർ അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിരുന്നത്.
പോയിട്ടുണ്ട്.
പക്ഷെ ഇപ്പോൾ ആണിനും അതെ പെണ്ണിനും അതെ ഈക്വലായിട്ടുള്ള ഇൻകം ഉണ്ട് അവർക്ക്.
യെസ്.
അതുകൊണ്ട് തന്നെ ഒരു ഫിനാൻഷ്യൽ ഫ്രീഡം ഉണ്ട്. സ്വന്തമായിട്ട് കാര്യങ്ങൾ തീരുമാനിച്ചാലും ജീവിക്കാൻ പറ്റുമെന്നുള്ളൊരു ധൈര്യമുണ്ട്. അത് മുമ്പുണ്ടായിരുന്ന ഫാക്ടേഴ്സ് തന്നെയായിരിക്കാം ഇപ്പോഴും ഉള്ളതെങ്കിലും ഒരു ഡിവോഴ്സിലേക്ക് പോകാനായിട്ട് അവർക്ക് ധൈര്യം നൽകുന്നുണ്ട് എന്നുള്ളതാണ് സത്യം.
ചെറിയ ചെറിയ കാര്യങ്ങൾ തന്നെ ഒരു ഒട്ടും ടോളറേഷൻസ് ഇല്ലാത്ത ഒരു രീതിയിലേക്ക് മാറിയെന്ന് തോന്നുന്നുണ്ടോ?
അത് വിവാഹ സമയത്ത് മാത്രമായിട്ടുണ്ടായ ഒരു കാര്യമല്ല, അത് ചൈൽഡ്ഹുഡ് ഓൺവേർഡ്സ് ഈ ഒരു പ്രശ്നമുണ്ടല്ലോ.
ആ
ഇപ്പം നമ്മളുടെ കുട്ടികളോടൊക്കെ ഒരു കാര്യത്തിനോട് നോ പറഞ്ഞാൽ അവരെങ്ങനെയാണ് പ്രതികരിക്കുക?
ആ
അത് 25 വർഷം മുമ്പ് അങ്ങനെ ആയിരുന്നില്ലല്ലോ. അപ്പോൾ ആ പ്രതികരണ രീതി സ്വാഭാവികമായിട്ട് വിവാഹ സമയത്തും അവർ കാണിക്കും. വിവാഹത്തിന് ശേഷമുള്ള അവർ തമ്മിലുള്ള റിലേഷൻഷിപ്പിലും അത് കാണുന്നുണ്ട്. കാരണം എന്തെങ്കിലും കാര്യം പറ്റില്ല എന്ന് ആരെങ്കിലും പറഞ്ഞാൽ മറുഭാഗം അത് അംഗീകരിച്ച് കിട്ടുക അത്ര എളുപ്പമല്ല. മറ്റേത് ഒരു ഒത്തുതീർപ്പിന്റെ ഭാഷയില്ലാതെ നിലനിൽപ്പില്ലായിരുന്നു.
ആ
ഇപ്പോൾ ഒത്തുതീർപ്പൊന്നും വേണ്ട, ടോട്ടലായിട്ടുള്ള ഒരു ഇൻഡിപെൻഡൻസ് പ്രഖ്യാപിക്കാൻ ബുദ്ധിമുട്ടൊന്നുമില്ല. അതാണ് അതിൻ്റെ പ്രധാന കാരണമായിട്ട് കാണുന്നത്.
ഇങ്ങനെയുള്ളതിനുള്ള എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ ഇങ്ങനെ കൂടുതൽ ഓരോ നാളുകൾ കഴിയുന്തോറും കൂടിക്കൂടി വരുന്നു എന്ന് തന്നെയല്ല, ചെറുപ്പക്കാരിൽ തന്നെയാണെങ്കിലും വിവാഹത്തിന് ശേഷം പെട്ടെന്ന് കൂടുതൽ ഡിവോഴ്സ് റേറ്റും അല്ലെങ്കിൽ ബ്രേക്കപ്പും അല്ലെങ്കിൽ മാറി താമസിക്കുക ഇങ്ങനെയുള്ളതൊക്കെ നമ്മൾ കൂടുതൽ കാണുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ളതിന്റെ ഒരു എപ്പോഴും നമ്മൾ ആ ഒരു പ്രശ്നം വന്നിട്ട് സോൾവ് ചെയ്യുന്നതിനേക്കാൾ നല്ലത് അതിന്റെ റൂട്ട് കോസ് എങ്ങനെയാണെന്ന് ഐഡന്റിഫൈ ചെയ്യാനായിട്ട് എന്തെങ്കിലും ഒരു സജഷൻ പറയാനുണ്ടോ?
ഏറ്റവും പ്രധാനമായിട്ടുള്ളത് ഫാമിലി ആസ് എ ഇൻസ്റ്റിറ്റ്യൂഷൻ ഇപ്പോൾ അത്ര റെസ്പെക്ട് ചെയ്യപ്പെടുന്നില്ല എന്നുള്ളൊരു പ്രശ്നമുണ്ട്. അത് കുട്ടികളുടെ മാത്രമോ അല്ലെങ്കിൽ ഈ ന്യൂലി മാരീഡ് കപ്പിളിൻ്റെ മാത്രം പ്രശ്നമൊന്നുമല്ല. സമൂഹം തന്നെ ഒരു ഫാമിലി എന്ന് പറയുന്ന ഒരു എസ്റ്റാബ്ലിഷ്മെന്റിനെ അതിൻ്റെ ഒരു പ്യൂരിറ്റീനെ കുറിച്ചോ അതിൻ്റെ ഒരു ഡിഗ്നിറ്റിനെ കുറിച്ചോ ഒന്നും കാര്യമായ റെസ്പെക്റ്റ് ഒന്നും കൊടുക്കുന്നില്ല. അതാണ് ഇതിലെ ഒരു പ്രധാന ഘടകം. അപ്പോൾ മാരീഡ് ലൈഫ് എന്ന് പറയുന്നതിൽ ഒരുപാട് കമ്പോണൻസ് ഉണ്ട്. ആ കമ്പോണൻസിൽ എന്തെങ്കിലുമൊക്കെ വിട്ടുവീഴ്ച ചെയ്തു പോയാൽ സ്വാഭാവികമായിട്ടും മാരീഡ് ലൈഫിൽ മാറ്റം വരും. ഇപ്പോൾ നമുക്കറിയാം, നമുക്കിപ്പോൾ ലിവിങ് ടുഗദർ വളരെയധികം പ്രൊമോട്ട് ചെയ്യപ്പെടുന്നുണ്ട്. പക്ഷെ ലിവിങ് ടുഗദറും ഫാമിലിയും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്.
ഒരുപാട് വ്യത്യാസമുണ്ട്.
ആ വ്യത്യാസത്തെ കുഴപ്പമില്ല, ഇതായാലും മതി അതായാലും മതി എന്ന് പറയുന്ന ഒരു ലളിതവൽക്കരണം ഇതിൽ സംഭവിച്ചിട്ടുണ്ട്. അപ്പൊ അത് വലിയ അപകടമായിട്ട് മാറുന്നു എന്നുള്ളതാണ് സത്യം.
ഈ നമ്മളെ TV ചാനലുകൾ അല്ലെങ്കിൽ സിനിമകളൊക്കെ ഇതിനെ ഇങ്ങനെ ഒരു മൈൻഡ് സെറ്റ് ഉണ്ടാക്കുന്നതിന് സഹായിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ടോ? അങ്ങനെ
മാധ്യമങ്ങൾ പലപ്പോഴും സമൂഹത്തിന്റെ പ്രതിഫലനമാണ്. പക്ഷെ അതിൽ സംഭവിക്കുന്നൊരു കാര്യം, ഇതിലെ നമ്മൾ ഏതാണ് നല്ലതെന്ന് വെച്ച് എടുക്കുന്നത്. ഇപ്പോ ഒരു മോഡൽ കപ്പിൾസ് ആയിട്ടുള്ള പാരന്റ്സ് ഉള്ള വീടുകളിൽ നിന്ന് വരുന്ന കുട്ടികൾക്ക് സ്വാഭാവികമായിട്ടും അവരെ പോലെ സന്തോഷത്തിൽ ജീവിക്കണമെന്നൊരു ആഗ്രഹം ഉണ്ടാവും.
ഉണ്ടാവും.
അത് കാണുന്നില്ലെങ്കിൽ ഈ സ്വാഭാവികമായിട്ടും അവർ വിചാരിക്കുന്നത് ഇതിൽ വലിയ കാര്യമൊന്നുമില്ല എന്നുള്ളതാണ്. പിന്നെ ഒരു മ്യൂച്വൽ ഡിപ്പെൻഡൻസി ഉണ്ടായിരുന്നു പണ്ട്, അത് ഇപ്പൊ ആവശ്യമൊന്നുമില്ല. ഇപ്പൊ ഭക്ഷണത്തിനാണെങ്കിലും പണത്തിനാണെങ്കിലും ജീവിത സുരക്ഷിതത്വത്തിനാണെങ്കിലും പരസ്പരം ആശ്രയിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പൊ എന്തിനാണ് പിന്നെ മാരേജ്? മാരേജ് ഒരു ബേർഡൻ ആണ് എന്നൊരു ചിന്താഗതി പലരിലും വന്നു പെട്ടിട്ടുണ്ട്. ആ ബേർഡൻ ആണെന്ന് ചിന്തിക്കുന്നിടത്ത് പിന്നെ അതിൻ്റെ ഒരു ബോണ്ടേജ് നമ്മൾ പ്രതീക്ഷിക്കുന്നതിൽ അർത്ഥമില്ല.
അതിൻ്റെ ഒരു മീനിങ്ങും ഉണ്ടാവില്ല, അതിൻ്റെ ഒരു അർത്ഥവും ഉണ്ടാവില്ല.
സ്വാഭാവികം. കാരണം നമ്മൾ ഇതിപ്പോ സമൂഹത്തിലെ എല്ലാവർക്കും ഇതിന് ഉത്തരവാദിത്വമുണ്ട്. ഇത് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം, കേരളത്തെ പോലെ ഇത്രയും റിലീജിയസ് ആയിട്ടുള്ള സ്റ്റേറ്റിലെ 99.9% മതവുമായിട്ട് ബന്ധപ്പെട്ട് ജീവിക്കുന്ന മനുഷ്യരാണ് ഇവിടെയുള്ളത്.
അതെ അതെ.
അവിടെ പോലും ഒരു ഇത്രയും മതം പ്രൊമോട്ട് ചെയ്യുന്ന ഒരു സംസ്ഥാനത്ത് കുടുംബം എന്നതിന്റെ ഒരു അടിസ്ഥാന സ്വഭാവം പാളിപ്പോയത് മതങ്ങൾ പോലും ഗൗരവമായിട്ട് എടുത്തിട്ടില്ല. അപ്പോൾ ഒരു ഫാമിലി എന്ന കോൺസെപ്റ്റിലെ ആ റിലേഷൻഷിപ്പ് എത്രയാണ്, അതിന്റെ ബോണ്ടേജ് എങ്ങനെ വേണ്ടതാണ്, അപ്പനമ്മ, ഭാര്യ ഭർത്താവ്, ഇത്തരം വാക്കുകൾക്ക് അർത്ഥം വേണമല്ലോ.
അതെ.
വെറുതെ എവിടെയെങ്കിലും എഴുതി വെച്ചതുകൊണ്ടായില്ല. അപ്പോൾ ആ ഒരു husband and wife relationship, father and mother, parenting, ഇതൊക്കെ അതിന്റെ ശരിയായ അർത്ഥത്തിൽ വന്നിരുന്നുവെങ്കിൽ സ്വാഭാവികമായിട്ടും കുടുംബത്തിന് മീനിങ് ഉണ്ടാവും. ആ കുടുംബത്തിന് മീനിങ് ഉണ്ടെങ്കിലേ കുടുംബം സേവ് ചെയ്യാനായിട്ട് ആളുകൾ സാക്രിഫൈസ് ചെയ്യുള്ളൂ. ഈ സാക്രിഫൈസ് ചെയ്തിട്ട് എന്ത് കാര്യം എന്നുള്ള ചോദ്യമാണ് പലപ്പോഴും ഈ വരുന്ന ക്ലയൻസ് നമ്മളോട് ചോദിക്കാറ്. സാറേ, ഞാൻ എന്തിനു സഹിക്കണം, അയാൾക്ക് വേണ്ട അല്ലെങ്കിൽ അവൾക്ക് വേണ്ട, പിന്നെ ഞാനായിട്ട് എന്തിനു സഹിക്കണം എന്നുള്ള ഒരു ഈ സഹനം എന്ന വാക്കൊക്കെ കയറി വരുമ്പോൾ സ്വാഭാവികമായിട്ടും അതിലും ഭേദം വേണ്ടെന്ന് വെക്കുകയാണ്. ഇത് വിവാഹ ജീവിതമാണോ ഡിവോഴ്സ്ഡ് ആയിട്ടുള്ള ജീവിതമാണോ ബെറ്റർ എന്നുള്ള ചോദ്യമാണ് പലപ്പോഴും ഞങ്ങളുടെ മുമ്പിൽ അവർ വെക്കാറ്.
ഓക്കെ.
അപ്പോൾ വിവാഹ ജീവിതം മോശമാണ്, ഡിവോഴ്സ്ഡ് ആയിട്ട് ജീവിക്കുകയാണെങ്കിൽ ഇതിലും സേഫാണ്, ഇതിലും സെക്യൂർ ആണ്, ഇതിലും ഹാപ്പിയാണ്, അങ്ങനെയാണെങ്കിൽ ബെറ്റർ ചോയ്സിലേക്ക് അവർ പോവും.
ഇപ്പോ ലിറ്റോയുടെ മുമ്പിൽ വരുന്ന, ലിറ്റോ ഒരു നൂറുകണക്കിന് ഇങ്ങനെയുള്ള കേസുകൾ ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്, സ്ഥിരം ഇപ്പോഴും നോക്കുന്നുണ്ട്. ഇതിനകത്ത് ഈ അടുത്ത കാലത്ത് കഴിഞ്ഞ ഒരു 4-5 വർഷത്തെ നമുക്ക് കണക്കെടുത്താൽ ഏറ്റവും പ്രധാനപ്പെട്ട കാരണമായിട്ട് ലിറ്റോയ്ക്ക് തോന്നുന്നത് എന്തായിരിക്കും?
പ്രധാന കാരണം പരസ്പരമുള്ള റെസ്പെക്റ്റ് വളരെയധികം കുറഞ്ഞു. അത് ഒരു പരിധിവരെ മുൻ തലമുറയെ നമ്മൾ മേൽ ഷോവനിസ്റ്റ് എന്ന് വിളിച്ചിരുന്നെങ്കിലും ഒരു ഭാര്യ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ റെസ്പെക്റ്റ് ചെയ്യാനായിട്ട് ഭർത്താവും ഭർത്താവ് എന്ന വ്യക്തിയെ റെസ്പെക്ട് ചെയ്യാൻ ഭാര്യയും തയ്യാറായിരുന്നു. മ്യൂച്വൽ റെസ്പെക്റ്റ് ഇല്ലാതെ പോകുന്നത് വലിയൊരു പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ മ്യൂച്വൽ റെസ്പെക്ട് എന്ന് പറയുമ്പോൾ ആ പേഴ്സണെ ഉണ്ട്, അവരുടെ പ്രൈവസീനെ ഉണ്ട്, അവരുടെ ഡിഗ്നിറ്റീനെ ഉണ്ട്, അവരുടെ ഫിനാൻഷ്യൽ ആയിട്ടുള്ള സെക്യൂരിറ്റീനെ ഉണ്ട്. ഇത് പരസ്പരം ഒരു ട്രാൻസ്പെറൻസി പോലും ഇല്ലാത്ത റിലേഷൻഷിപ്പുകൾ ധാരാളമായി കാണുന്നു. ഭർത്താവിന് എത്ര കടമുണ്ടെന്ന് ഭാര്യയ്ക്ക് അറിഞ്ഞുകൂടാ, ഭാര്യയ്ക്ക് എത്ര ഫ്രണ്ട്സ് ഉണ്ടെന്ന് ഭർത്താവിനും അറിഞ്ഞുകൂടാ. സ്വാഭാവികമായിട്ട് അത് തകരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
ഇങ്ങനെയുള്ള ഒരു വിവാഹ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു പാളിച്ചകള്, വിള്ളലുകൾ ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടാണ് പ്രീ മാരിറ്റൽ കൗൺസിലിംഗ് എന്നുള്ള ഒരു സങ്കല്പം പലയിടത്തും സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള സംഗതി. അപ്പൊ അത് എന്തുമാത്രം വിജയകരമാണ്? അതിന്റെ എന്തെങ്കിലും പോരായ്മകൾ ലിറ്റോ ശ്രദ്ധിച്ചിട്ടുണ്ടോ?
അതിൽ സംഭവിച്ചൊരു കാര്യം സത്യത്തിൽ കേരളത്തിലാണ് പ്രീമാരിറ്റൽ കൗൺസിലിംഗ് ആദ്യകാലത്ത് മുതൽ ആരംഭിച്ചിട്ടുള്ളത്. മറ്റേ ഒരു സംസ്ഥാനത്തും ഇല്ലാത്ത വിധം ഇവിടെ പ്രീമാരിറ്റൽ കൗൺസിലിംഗ് നടക്കുന്നുണ്ട്.
ഉണ്ട്.
പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി അത് മതവുമായിട്ട് മാത്രം കൂട്ടിക്കുഴച്ച് ആണത് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഓക്കെ.
അതിനൊരു ശാസ്ത്രീയമായിട്ടുള്ള ഒരു നിലപാടെടുക്കാൻ നമ്മുടെ കേരള സമൂഹം ഇതുവരെ തയ്യാറായിട്ടില്ല.
ആ.
എസ്പെഷ്യലി ഒരു മെന്റൽ ഹെൽത്ത്, മാനസികാരോഗ്യം, ഒരു വിവാഹ ജീവിതത്തിന് വേണ്ടിയിട്ടുള്ള മാനസികാരോഗ്യം, അതിനു വേണ്ട ഒരുക്കം, ഒരു പ്രിപ്പറേഷൻ, ആ വ്യക്തിയെ ഒരുക്കുന്ന ഒരു കാര്യമുണ്ട്.
ആ. ഉവ്വ.
അത് ഒട്ടും തന്നെ നമ്മൾ ഗൗരവമായിട്ട് എടുക്കുന്നില്ല. മതപരമായ കാര്യങ്ങളിലൊക്കെ നമ്മൾ അമിതമായ പ്രാധാന്യം കൊടുക്കുകയും അതിനുള്ളൊരു ഫിറ്റ്നസ് അവർക്ക് ഉണ്ടോ, അതിലെന്തെങ്കിലും സെൽഫ് കറക്ഷൻ ആവശ്യമുണ്ടോ, ബേസിക് അവയർനെസ് ഉണ്ടോ, ഒരു ഫണ്ടമെന്റൽ ആയിട്ടുള്ള ഒരു ലിസണിങ് കപ്പാസിറ്റി പോലും പലപ്പോഴും കാണാറില്ല.
ആ.
പിന്നെ രണ്ടുപേരും ഒരു മുറിയിൽ ജീവിക്കേണ്ടി വരുന്നതിനെ പ്രൈവസി ഇൻട്രൂഷനായിട്ടൊക്കെ ഇന്റർപ്രറ്റ് ചെയ്യുന്ന രീതികൾ കാണുന്നുണ്ട് ഇപ്പോൾ.
ആ.
അപ്പൊ ഇവർക്ക് അതിന്റെ ഫണ്ടമെന്റൽ ആയിട്ടുള്ള കാര്യങ്ങൾ അറിയാതെ പോയി എന്നുള്ളതല്ലേ അതിന്റെ അർത്ഥം.
ഓക്കെ. അതെ.
അമിതമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞ് പഠിപ്പിക്കുകയും ആവശ്യമുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാതിരിക്കുകയും ചെയ്തു എന്നുള്ളതാണ് കേരളത്തിലെ പ്രീമാരിറ്റൽ കൗൺസിലിങ്ങിന്റെ പരാജയമായിട്ട് ഞാൻ കാണുന്നത്.
പ്രീമാരിറ്റൽ കൗൺസിലിംഗ് ഉദ്ദേശിച്ച അത്രയും ഒരു എഫക്റ്റ് ഉണ്ടായിട്ടില്ല എന്ന് തോന്നുന്നു.
അല്ല, അത് സമൂഹം അതിനെ എല്ലാ അർത്ഥത്തിലും കാണണം, മതം മാത്രമായിട്ടല്ല. എസ്പെഷ്യലി ഒരു വിവാഹത്തിന് മുമ്പ് ഒരു ഗൈനക്കോളജിസ്റ്റിനെ കണ്ടാൽ തെറ്റൊന്നുമില്ലല്ലോ, ഒരു സൈക്കോളജിസ്റ്റിനെ കണ്ടാൽ തെറ്റൊന്നുമില്ലല്ലോ.
തീർച്ചയായിട്ടും ഇല്ല.
അപ്പൊ ഒരു ഫിസിക്കൽ ഫിറ്റ്നസ് ഇപ്പോൾ പലർക്കും വിവാഹശേഷമാണ് സ്പൗസിന് ഇത്രയും ഗൗരവമായ പ്രശ്നങ്ങളുണ്ട് എന്നുള്ളത് അറിയുന്നത്.
മനസ്സിലായി.
അതൊന്നും അറിയാതെ കാലങ്ങളായിട്ട് കഴിക്കുന്ന മരുന്നുകളോ അല്ലെങ്കിൽ അത് ഇത്ര വലിയ ഗൗരവമുള്ള കാര്യമാണോ എന്ന മട്ടിൽ പിന്നീട് പറയുമ്പോൾ അതൊരു ചീറ്റിങ്ങിന്റെ എലമെന്റ് ആയിട്ട് പലപ്പോഴും, പ്രത്യേകിച്ച് പുതിയ തലമുറ അത് ഒരിക്കലും ടോളറേറ്റ് ചെയ്യില്ല.
അതെ.
അവർക്ക് അവരിൽ നിന്നൊരു കാര്യം മറച്ചു വെച്ചു എന്ന് പറയുന്നത് അവരൊരിക്കലും ടോളറേറ്റ് ചെയ്യില്ല. അതങ്ങ് സഹിക്കാമെന്ന് ഇപ്പൊ ആരും ചിന്തിക്കൂല. അത് നിസ്സാര കാര്യങ്ങളായിരിക്കാം, പക്ഷെ പറയാതെ പോയി എന്ന് പറയുന്നൊരു, ഇപ്പൊ മാരേജിന് വർഷങ്ങൾക്ക് മുമ്പ് ഒരു സർജറി കഴിഞ്ഞിരുന്നു, അല്ലെങ്കിൽ ഒരു മേജർ ഇന്റർവെൻഷൻ ഉണ്ടായിട്ടുണ്ട്, അത് പറഞ്ഞതുകൊണ്ട് എന്താ കുഴപ്പം? അത് എന്നാണെങ്കിലും അത് പുറത്തറിയപ്പെടും. അത് മറച്ചു വെച്ച് സൂത്രത്തിലൊക്കെ കല്യാണം കഴിക്കുന്നതൊക്കെ വലിയ അബദ്ധമാണ്. അതുപോലെ തന്നെ ഓരോ ആളുകളുടെയും ചൈൽഡ്ഹുഡും അവരുടെ കടന്നുപോയ കാര്യങ്ങൾക്കും ചിലപ്പോൾ ട്രോമയൊക്കെ ഉണ്ടായിട്ടുണ്ടാവും, കാരണമാണ്.
ചൈൽഡ്ഹുഡ് ട്രോമ ഒരു പ്രധാന കാരണമാണല്ലോ അല്ലെ?
അത് കവർ ചെയ്യാതെ, അതിനെ റെസ്പെക്ട് ചെയ്യാതെ, അതിന് പരിഹാരം കണ്ടെത്താതെ മാരേജ് കഴിഞ്ഞാൽ എല്ലാം ശരിയാവുമെന്ന് പറയുന്ന 50 വർഷം മുമ്പത്തേക്ക് ചില മണ്ടൻ ചിന്തകൾ ഇപ്പോഴും ചിലർ പുലർത്തുന്നുണ്ടെന്നുള്ളതാണ് ഇത്രയും ആധുനിക കാലത്തിൽ നമ്മൾ കാണുന്ന ഒരു പ്രത്യേകത.
ഇപ്പോഴത്തെ ഈ ഒരു കപ്പിൾസ് ബ്രേക്ക് the separation എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിവോഴ്സ് എന്ന് പറയുന്നത് അർത്ഥമില്ല. ചിലപ്പോൾ മാനസികമായിട്ടുള്ള അകൽച്ചയാകാം, അല്ലെങ്കിൽ അകന്ന് താമസിക്കുന്നതിനകത്ത് പേരൻസ്, കുട്ടികളുടെ മാതാപിതാക്കൾക്ക് എന്തുമാത്രം ഇൻഫ്ലുവൻസ് ഉണ്ടെന്ന് ലിറ്റോയ്ക്ക് തോന്നുന്നുണ്ട്?
രണ്ട് ഭാഗത്തും കാണുന്നുണ്ട്. ഒന്ന്, മാതാപിതാക്കളുടെ ഇൻഫ്ലുവൻസ്, യോജിപ്പിക്കാനായിട്ടുള്ള ഇൻഫ്ലുവൻസ് വളരെ കുറവാണ് ഇപ്പോൾ, കുറവാണ്.
കുറവാണ്.
അതായത് മക്കൾ പറയുന്നത് എന്താണോ, അവരുടെ കുട്ടി പറയുന്നത് എന്താണോ അത് ശരി, അവരുടെ കുട്ടിക്ക് എന്താണ് ആവശ്യം അത് നടപ്പാക്കി കൊടുക്കാം, അതിനെന്ത് കോസ്റ്റ് വന്നാലും അത് ഞങ്ങൾ മീറ്റ് ചെയ്യാം എന്ന് പറയുന്നൊരു നിലപാട് പലപ്പോഴും അമിതാവേശമായിട്ട് കാണാറുണ്ട്.
കാണാറുണ്ട്.
അത് ഈ കുട്ടിക്കില്ലാത്ത ആവേശം പലപ്പോഴും പാരൻസിനുള്ളതായിട്ടും കണ്ടുവരുന്നുണ്ട്. അതൊന്നും ഒരു നല്ല രീതിയല്ല. കാരണം കുട്ടി ഇമോഷണലായിട്ട് എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞു എന്ന് വെച്ച് അതിനെ പത്തരട്ടി പൊലിപ്പിച്ച് നാട്ടുകാരോടും വീട്ടുകാരോടും പറഞ്ഞ് മോശമാക്കുന്നൊരവസ്ഥ അത് പലയിടത്തും കാണുന്നുണ്ട്. അതൊന്നും ഒരു വയസ്സായിട്ടുള്ള ഒരു ഡിസിഷൻ മേക്കിംഗ് അല്ല,
പിന്നെ ലിറ്റോയുടെ അടുത്ത് ഇങ്ങനെയുള്ള കേസസ് വരുന്നത് മിക്കവാറും ഒരു പരിധി കഴിഞ്ഞ് മുമ്പോട്ട് പോയി കഴിഞ്ഞിട്ടായിരിക്കുമല്ലോ വരുന്നത്. അല്ലാതെ അതിന്റെ പ്രിലിമിനറി സ്റ്റേജിൽ സാധാരണ കിട്ടാറില്ലല്ലോ.
വളരെ വളരെ അപൂർവമാണ്. അതിലുള്ള പ്രത്യേകത, നമ്മൾക്ക് ഇപ്പോഴും പ്രൊഫഷണൽ ഹെൽപ്പ് എടുക്കണം എന്നുള്ളതിനെ കുറിച്ച് മലയാളികൾക്കൊരു ചിന്തയേ ഇല്ല.
ആലോചനയില്ല.
ഒരു ഇമോഷണൽ ഇഷ്യൂ വരുന്നു, ഒരു റിലേഷൻഷിപ്പ് ഇഷ്യൂ വരുന്നു, why can't we meet a psychologist or a counselling, have a counselling എന്നൊരു ചിന്ത ഇല്ല.
അതെ.
പണ്ട് ഇതിനെ ഇൻബിൽറ്റ് ആയിട്ടുള്ള കുറെ സിസ്റ്റംസ് നമ്മുടെ ഫാമിലികളിൽ ഉണ്ടായിരുന്നു. ഇപ്പൊ ഉദാഹരണം ഗ്രാൻഡ് പാരന്റ്സ് ഉണ്ടായിരുന്നു, അങ്കിളുമാരും ആന്റിമാര്, അമ്മാവന്മാര്, നെയ്ബേഴ്സ്, ഇവരോടൊക്കെ നമുക്ക് തുറന്നു പറയുകയും ഒരു ആദ്യത്തെ ഒരു പ്രിലിമിനറി ലെവലിലുള്ളൊരു ഒപ്പീനിയൻ, ഒരു കൺസൾട്ടേഷനൊക്കെ അവിടെ പലപ്പോഴും നടന്നിരുന്നു. ഇത് ആരോടും പറയാതെ അങ്ങ് സൂക്ഷിച്ചു വെച്ച് പ്രഷർ കുക്കർ പൊട്ടിത്തെറിക്കണ പോലെ ഒരു ദിവസം പൊട്ടിത്തെറിക്കുകയാണ്.
ഒരു ദിവസം
ആ പൊട്ടിത്തെറിക്കുമ്പോഴാണ് വീട്ടുകാരറിയുന്നത്, നാട്ടുകാരറിയുന്നത്, വക്കീലറിയുന്നത്. പലപ്പോഴും അറിഞ്ഞ് ഒരു അരമണിക്കൂർ കൊണ്ടൊക്കെയാണ് വക്കീലിൻ്റെ അടുത്തേക്ക് ഇവരെയും കൊണ്ടുവരുന്നത്.
ഉവ്വ.
പിന്നെ അത് വളരെ മോശമായ അന്തരീക്ഷമാണ്. ഈവൻ ഫിസിക്കൽ അബ്യൂസ് ഉള്ള കേസുകളിൽ പോലും തുറന്നു പറയാനായിട്ട് പാർട്ട്നേഴ്സ് തയ്യാറാവുന്നില്ല. അവർ കുറെ നാളത് വെച്ചോണ്ടിരിക്കും, എന്നിട്ട് പെട്ടെന്നൊരു ദിവസം പൊട്ടിത്തെറിക്കും. അതൊക്കെ വലിയ അബദ്ധമാണ്. പതുക്കെ തുടക്കത്തിൽ തന്നെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് പരസ്പരം പറയാനും പാരന്റ്സിന്റെ സപ്പോർട്ട് എടുക്കാനും അവർ തയ്യാറായിരുന്നെങ്കിൽ ഇത്രയും മോശമായ ഒരു അന്തരീക്ഷത്തിലേക്ക് നമ്മൾ പോവില്ലായിരുന്നു.
ഇല്ല. അപ്പൊ ഇനി അത് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ കൂടിക്കൂടി വരാനുള്ള ഒരു സാധ്യതയാണെങ്കിൽ സോഷ്യൽ മീഡിയ വളരെയധികം ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട് എന്ന് തോന്നുന്നില്ലേ കുറച്ച്?
സോഷ്യൽ മീഡിയ ഒട്ടും റിയലിസ്റ്റിക് അല്ല. അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. ആക്ച്വൽ സിറ്റുവേഷൻസിൽ നിന്ന് സോഷ്യൽ മീഡിയയിൽ നമ്മൾ കാണുന്നതായിട്ട് വലിയ വ്യത്യാസമുണ്ട്. പ്രത്യേകിച്ച് അനാവശ്യമായ ഹോപ്പ് പല കാര്യത്തിലും പുതിയ തലമുറയ്ക്ക് സോഷ്യൽ മീഡിയ കൊടുക്കുന്നുണ്ട്. യാഥാർത്ഥ്യമായിട്ട് അതിന് വലിയ ബന്ധങ്ങളൊന്നുമില്ല. അപ്പം അത് റിയലിസ്റ്റിക് ആയിട്ടുള്ള എക്സ്പീരിയൻസ് ആളുകൾക്ക് ഇല്ലാതെ പോകുന്നത് തന്നെയാണ് അതിൻ്റെ കാരണം.
ഒരിക്കൽ ഒരു ഇതുപോലൊരു പ്രശ്നം വന്നപ്പോ ഒരു പയ്യൻ എൻ്റെ അടുത്ത് പറഞ്ഞു, ഇങ്ങനെ പെൺകുട്ടി ജീവിക്കുന്നത് ഇൻസ്റ്റാഗ്രാം വേൾഡിലാണെന്ന് പറഞ്ഞു. അപ്പൊ അവിടെ ഫോട്ടോ ഇടുക, അവിടെ ബാക്കിയുള്ളവരുടെ ഫോട്ടോ ആയിട്ട് കമ്പയർ ചെയ്യുക, ലൈക്ക് എത്ര കിട്ടി നോക്കുക, ഇങ്ങനെ ഒരു ലോകത്തിലാണ് അവർ ജീവിക്കുന്നത് തന്നെ. അല്ലാതെ അവർ ഒരു യാഥാർത്ഥ്യത്തിലേക്ക് അവര് താഴേക്ക് ഇറങ്ങി വന്നിട്ടില്ല എന്ന് ഒരിക്കൽ പറയുണ്ടായി. അപ്പൊ അത്
അതുപോലത്തെ ഒരു സാഹചര്യം എന്ന് പറയുന്നത് പലപ്പോഴും ഞാൻ കാണുന്നൊരു ഇഷ്യൂ, ഒരു മാരിറ്റൽ ഒരു ഡിസ്പ്യൂട്ടിലേക്ക് ഹസ്ബൻഡ് ആൻഡ് വൈഫ് പോകുന്ന സമയത്ത് ഇവരെ ഈ കാര്യം ആക്ച്വലി ഷെയർ ചെയ്യുന്നതും കൺസൾട്ട് ചെയ്യുന്നതും അൺനോൺ ആയിട്ടുള്ള ആളുകളുമായിട്ടാണ്.
ആ ആ
അതൊരു സോഷ്യൽ മീഡിയ ഫ്രണ്ട് ആയിരിക്കാം, ഇൻസ്റ്റാഗ്രാമിലോ ഫേസ്ബുക്കിലോ ഉള്ള ഒരു ഫ്രണ്ട് ആയിരിക്കാം.
ഓക്കെ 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 ആ
അങ്ങനെ ഒരാളുണ്ടോ, അയാൾ ആക്ച്വലി ആരാണ്, അയാൾക്കിതിൽ എന്ത് ധാരണയുണ്ട്, ഇതൊന്നും നോക്കാതെ ഒരു ജീവിതത്തിൽ കാണുക പോലും ചെയ്യാത്ത ഒരു വ്യക്തിയോട് വളരെ ഒരു ധാരണ ക്വാളിഫിക്കേഷനല്ല, പലപ്പോഴും അങ്ങനെ ഒരാളെ ഉണ്ടാവില്ല.
പലപ്പോഴും ഒരു ക്വാളിഫിക്കേഷനും ഇല്ലാത്ത ആളുകളാണ് ഉണ്ടാവില്ല.
അപ്പൊ അവരോട് എല്ലാവിധ കാര്യങ്ങളും, അപ്പോൾ നമ്മൾ ഇവരോട് ഇതിനു മുമ്പ് ആരോടെങ്കിലും ഷെയർ ചെയ്തിരുന്നോ എന്ന് ചോദിക്കുമ്പോഴാണ് ഇങ്ങനൊരു മിസ്റ്റർ എക്സോ അല്ലെങ്കിൽ മിസ് എക്സോ ആയിട്ടൊക്കെ ഇത്രയും കാര്യങ്ങൾ ഞാൻ ഷെയർ ചെയ്യുമായിരുന്നു, അവർ പറയുന്ന അനുസരിച്ചാണ് ഞാൻ നീങ്ങിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞു വരുമ്പോൾ ആക്ച്വലി ഇത് ആരാണ്? അപ്പോൾ ജീവിതത്തിൽ കണ്ടുപരിചയമുള്ള, വീട്ടിലോ പരിസരത്തോ കണ്ട് മുഖപരിചയമുള്ള, നേരിട്ട് അറിയാവുന്ന ഒരാളോട് പോലും ഷെയർ ചെയ്യാതെ ടോട്ടലി അൺനോൺ ആയിട്ടുള്ള എവിടെയോ ഉണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളോട് എല്ലാ കാര്യവും ഷെയർ ചെയ്യുകയും അപ്പൊ സ്വാഭാവികമായിട്ടും ഇതിന്റെ സൊല്യൂഷൻസിലേക്കൊന്നും അത് എത്തുന്നില്ലല്ലോ.
ഷെയർ
അത് അൺറിയലിസ്റ്റിക് ആണല്ലോ. ഇവരാരാണെന്നോ ഇവരുടെ പ്ലസും മൈനസും അറിയാത്ത ഒരാളാണ് ഇവർക്ക് ഉപദേശം കൊടുത്തോണ്ടിരിക്കുന്നത്.
ഈ അഡ്വൈസ് കൊടുക്കൊണ്ടിരിക്കും. യെസ്.
അപ്പൊ ഇത് സ്വാഭാവികമായിട്ടൊരു ദുരന്തത്തിലേക്ക് എത്തും. അതാണ് സംഭവിക്കുന്നത്.
അപ്പോ ഈ ഒരു വഴക്കടിക്കുന്ന വധൂവരന്മാർ എന്ന ഈ ഒരു എപ്പിസോഡിലേക്ക് നമുക്ക് വേണ്ടത്ര ഇൻപുട്ട് തന്ന അഡ്വക്കേറ്റ് ലിറ്റോയ്ക്ക് എല്ലാവിധ നന്ദിയും രേഖപ്പെടുത്തുന്നു. Thank you.
Thank you, thank you.